ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള നല്ലൊരു സ്വീറ്റിൻ്റെ പ്രിപ്പറേഷനാണ്. ഇന്ന് തയ്യാറാക്കുന്നത് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന തരത്തിൽ തയ്യാറാക്കുന്ന ഒരു കേസരിയുടെ പ്രിപ്പറേഷനാണ്. ഇന്ന് തയ്യാറാക്കുന്ന കേസരിയുടെ പ്രത്യേകത എന്താണെന്നല്ലേ, നമ്മൾ തയ്യാറാക്കുന്നത് മാംഗോ കേസരിയാണ്. ഈ ഒരു സമയം മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് എല്ലാവരുടെ വീട്ടിലും മാങ്ങ കാണും. അപ്പം അങ്ങനെയുള്ള സമയം നമുക്ക് മാംഗോ വെച്ച് ഒരുപാട് തരം പ്രിപ്പറേഷൻസ് തയ്യാറാക്കാൻ പറ്റും. ഇന്ന് തയ്യാറാക്കുന്ന ഈ ഒരു കേസരി അലിഞ്ഞു പോകുന്ന കല്യാണ കേസരിയുടെ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ രുചികരമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റാണ് മാംഗോ കേസരി. അപ്പോൾ എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോകാം, വീഡിയോ കാണാം. അപ്പം നമ്മുടെ മാംഗോ കേസരി തയ്യാറാക്കുന്നതിന് ഞാനൊരു കടായി അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് നട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് 2 ടീസ്പൂൺ, ഇപ്പം ഞാനിത് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്, പക്ഷേ 2 ടീസ്പൂൺ ഗീ മതി നമുക്ക്. അത് വെച്ച് നമുക്ക് നട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നട്ട്സ് എത്ര വേണോ നിങ്ങൾക്ക് ചേർക്കാം, ആ ഒരു അളവ് വെച്ച് റോസ്റ്റ് ചെയ്തെടുക്കാം. ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോൾ നമ്മൾ ഈ ഒരു കടായിൽ നിന്ന് നട്ട്സിനെ അങ്ങോട്ട് മാറ്റേണ്ടതാണ്. നട്ട്സ് റോസ്റ്റ് ചെയ്ത അതേ കടായിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഗീ അതിലുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ 1 കപ്പ് റവയാണ് ഇതിനായിട്ട് എടുക്കുന്നത്. അത് നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റവ റോസ്റ്റ് ചെയ്യുന്നതിലിരിക്കുന്നു നമ്മുടെ കേസരിയുടെ കംപ്ലീറ്റ് ടേസ്റ്റും. റവ നല്ലൊരു മണം വന്ന് ഒറ്റ ഒറ്റ റവയായിട്ട് നമുക്ക് വേർപെട്ട് വരുന്ന സമയത്ത് നമ്മളിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റേണ്ടതാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം വന്ന് നല്ലപോലെ റവ നമ്മൾ വറുത്ത് കഴിഞ്ഞു. അതായത് ഇപ്പോൾ ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞു. ലോ ഫ്ലെയിമിലിട്ടാണ് നമ്മൾ ഈ ഒരു റവ വറുത്തെടുത്തത്.
അപ്പം നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പം നല്ല പോലെ തന്നെ ഇത് ഓരോ റവയും നമുക്ക് മണൽത്തരി പോലെ ഇങ്ങനെ കിട്ടും. മനസ്സിലായി? ഇപ്പം നല്ല ചൂടാണ്. അപ്പം ഈ ഒരു സമയം വരെ നമ്മൾ വറുത്തില്ല എന്നുണ്ടെങ്കിൽ റവ നമുക്ക് കഴിക്കുന്ന സമയം ഓരോന്നായിട്ട് ആ ഒരു തരിതരിപ്പ് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. കുഴഞ്ഞത് ഒരു വല്ലാത്തൊരു ടേസ്റ്റ് വേവാത്ത പോലെ ഇരിക്കും. അപ്പം ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മൾ റവ എടുത്ത അതേ കപ്പിൽ തന്നെ പഞ്ചസാര അതിനാവശ്യമുള്ളതായിട്ട് എടുക്കണം. അപ്പോൾ പഞ്ചസാര നമുക്ക് വേറൊരു ബൗളിലോട്ട് നമുക്ക് ചേർത്ത് കൊടുത്ത് മാറ്റി വെച്ചിക്കാം. ഇനി ഞാൻ കടായിലോട്ട് കേസരി തയ്യാറാക്കുന്നതിന് നമുക്ക് 2.5 കപ്പ് വെള്ളം ആവശ്യമുണ്ട്. ഇപ്പോൾ ചൂട് വെള്ളമാണ് ഞാനിതിലോട്ട് ചേർക്കുന്നത്, കുറച്ചുകൂടി എളുപ്പത്തിനായിട്ട്. ഈ ഒരു വെള്ളത്തിലോട്ട് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് 4 ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കുകയാണ് ഈ ഒരു സമയം. നിങ്ങൾക്ക് ഗീക്ക് പകരം വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലും ചേർക്കാവുന്നതാണ്. പക്ഷേ ഗീ ആണ് യഥാർത്ഥമായിട്ടുള്ള ഒരു ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഗീ ഒന്ന് മെൽറ്റ് ചെയ്ത് വെള്ളം നല്ല ബബിൾസ് വന്നതിന് ശേഷം നമുക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റവ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വെള്ളം നല്ലപോലെ തന്നെ തിളച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ കിടന്നിട്ടാണ് നമ്മളിടുന്ന റവ ഇനി ഇതിൽ കൂടെ ചേർന്ന് വരേണ്ടത്. ഇതിലോട്ട് റവ ചേർത്ത് കൊടുക്കുക. റവ ചേർക്കുമ്പോൾ തന്നെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ചെറുതീയിൽ കിടന്ന് ഈ റവ നല്ല പോലെ തന്നെ ഒന്ന് വെന്ത് വരേണ്ടതാണ്. ഈ വെള്ളം മുഴുക്ക റവ അബ്സോർവ് ചെയ്യണം. അതുവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ നല്ലപോലെ തന്നെ വെള്ളമെല്ലാം അബ്സോർവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു 2 മിനിറ്റ്സ് ഈ ഒരു റവ വന്ന് ലിഡ് ക്ലോസ് ചെയ്തൊന്ന് സ്റ്റീം ചെയ്ത് നമുക്ക് എടുക്കാം. ഇപ്പോൾ ഒരു 2 മിനിറ്റ്സ് കഴിഞ്ഞു. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ ഈ റവ വേവത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന് മുമ്പ് തന്നെ റവ ഒന്ന് നല്ലതായിട്ട് വെന്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ അത് ഇങ്ങനെ ആ ഒരു പല്ലിലൊട്ടുന്ന ആ ഒരു ഫീല് നമുക്ക് വരും. ഇനിയും നമുക്ക് ഒരു 2 മിനിറ്റ്സ് കൂടെ ഒന്ന് ലിഡ് ക്ലോസ് ചെയ്ത് വെക്കാം. ഇപ്പോൾ 2 മിനിറ്റ്സ് കൂടെ കഴിഞ്ഞു. റവ നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു മണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ നേരത്തെ എടുത്ത 1 കപ്പ് പഞ്ചസാര ചേർക്കുകയാണ്. നമ്മൾ സാധാരണ കേസരി ചെയ്യുമ്പം നമ്മൾ വന്നിട്ട് 1.25 1.5 കപ്പൊക്കെ ചേർക്കും. പക്ഷേ ഇതിനിപ്പം 1 കപ്പ് മതി. മാങ്ങയുടെ മധുരം ഉള്ളത് കൊണ്ടാണ് നമ്മൾ അത്രയും ചേർത്തത്. ഇതും നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. പഞ്ചസാര നല്ലപോലെ മെൽറ്റ് ചെയ്ത് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് മാങ്ങ മിക്സിയിൽ നല്ലപോലെ അരച്ച് വെച്ചിരിക്കുകയാണ് 1 കപ്പ്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കും. നല്ലപോലെ തന്നെ പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്ത് വരട്ടെ. അപ്പം നല്ലപോലെ തന്നെ ഇത് മെൽറ്റായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലോട്ട് 1 കപ്പ് മാങ്ങ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ചേർത്ത് ഗീ അബ്സോർവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെയും നമ്മൾ 1 ടേബിൾ സ്പൂൺ ഗീ കൂടെ ചേർത്ത് കൊടുത്തു. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇപ്പോൾ ഒരു 2 മിനിറ്റ്സ് കൂടെ കഴിഞ്ഞു. നമ്മളിതിലേക്ക് പിന്നെയും 1 ടേബിൾ സ്പൂൺ ഗീ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നുകൂടെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു 2 മിനിറ്റ്സ് കൂടെ കഴിഞ്ഞു. ഈ ഒരു സമയം നമുക്ക് വന്നിട്ട് ഇതിലോട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ഇനി ചേർക്കാൻ പോണത് ഏലക്കപ്പൊടിയാണ്. ഏലക്കപ്പൊടി നമുക്ക് വന്നിട്ട് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വീണ്ടും നമ്മൾ 1 ടേബിൾ സ്പൂൺ ഗീ കൂടെ ഇത് ചേർക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് മാംഗോയ്ക്ക് കളർ കുറവ് ആണെന്ന് തോന്നണമെങ്കിൽ വേണമെങ്കിൽ കുറച്ച് ഫുഡ് കളറൊക്കെ ആഡ് ചെയ്യാം. വീട്ടിൽ തയ്യാറാക്കാൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ആ രീതിക്ക് ചെയ്യുക, നിങ്ങളുടെ താല്പര്യം പോലെ. നല്ല കളറുള്ള മാങ്ങയാണെങ്കിൽ കേസരിയും നല്ല കളറായിരിക്കും. ഇപ്പോൾ ജ്യൂസി ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് ഇറക്കി വയ്ക്കാവുന്നതാണ്. ഇല്ല കുറച്ചുകൂടെ ഒന്ന് ടൈറ്റ് ആവണമെന്നുണ്ടെങ്കിൽ അത് നല്ല ഫോൾഡ് ചെയ്ത് വരുന്ന രീതിയിൽ ആ ഒരു സമയം മാത്രം നമ്മൾ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ മാംഗോ കേസരി ഇവിടെ റെഡിയായി കഴിഞ്ഞു. കണ്ടോ, സൈഡിലേക്ക് ആ ഒരു ഗീ ഇങ്ങനെ തെളിഞ്ഞു വന്ന് തുടങ്ങി. അപ്പം ഞാൻ ഈ ഒരു സമയം അങ്ങ് എടുക്കുവാണ്. അപ്പം നേരത്തെ നമ്മളിപ്പം ഒരു 5 മിനിറ്റ്സ് കൂടെ കഴിഞ്ഞു. ഇനിയും കുറച്ചുകൂടെ ടൈറ്റായാൽ നല്ലപോലെ നമുക്ക് പീസാക്കി എടുക്കാം. പക്ഷേ ആ ഒരു ടൈം വരെ ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് നമുക്ക് എല്ലാവർക്കും ഇവിടെ ഇഷ്ടമായിട്ടുള്ളത്. നല്ല ജ്യൂസി ആയിട്ടുള്ള കേസരി വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം നമുക്ക്. അല്ലാതെയും നമുക്ക് കിട്ടുന്നതായിട്ടുള്ള ഒരു കേസരിയാണ്. അപ്പം നല്ല ജ്യൂസി ആയിട്ടുള്ള കേസരിയാണ്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, വായിൽ കപ്പലോടുന്ന രീതിയിലുള്ള ഒരു കേസരിയാണ്. നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ആർക്കും ഇതുപോലെ തയ്യാറാക്കാൻ പറ്റും. ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ റവ നമ്മൾ റോസ്റ്റ് ചെയ്യണത് ചെറുതീയിലിട്ട് ആദ്യം ഒരു കുറച്ച് സമയം അതിൻ്റെ ആ ഒരു ഫ്ലേവർ വരുന്നത് വരെ റോസ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെയാണ് നമ്മൾ നല്ല പോലെ തന്നെ തിളച്ചതിന് ശേഷം നല്ല പോലെ വറ്റിയതിന് ശേഷം സ്റ്റീം ചെയ്തിട്ട് വേണം നമ്മളതിലേക്ക് പഞ്ചസാര ചേർക്കേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നല്ല മധുരം വേണമെന്നുള്ളൊരു 1.25 പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ ആർക്കും ഈ ഒരു തരത്തിൽ തന്നെ കേസരി തയ്യാറാക്കാൻ പറ്റും. ഞാൻ എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. അപ്പം ഇത് വന്നിട്ട് നമ്മൾ നല്ലൊരു മാങ്ങയുടെ കറക്റ്റായിട്ടുള്ള ആ ഒരു ഫ്ലേവർ എല്ലാം വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. ആവശ്യത്തിന് മധുരവും അതുപോലെ തന്നെ നമ്മൾ പല കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല ഇതായിട്ട്, അതായത് നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ റവ നമ്മൾ റോസ്റ്റ് ചെയ്യണ സമയം അതിൻ്റെ ആ ഒരു ഫ്ലേവർ വരുന്നത് വരെ റോസ്റ്റ് ചെയ്യണം. എന്നാലും മാത്രമേ നമുക്ക് ആ ഒരു തരിതരിപ്പോടുകൂടെ കിട്ടുള്ളൂ. അതുപോലെ തന്നെ നല്ല പോലെ തന്നെ നമ്മൾ വാട്ടർ കണ്ടൻറ്റ് പോയി അത് സ്റ്റീം ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളതിലേക്ക് ഷുഗർ ചേർക്കാവൂ. ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ ആർക്കും ഈ ഒരു മാങ്ങ സീസൺ തീരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കേസരി തയ്യാറാക്കാൻ കഴിയുന്നതാണ്. Okay, bye.